കടങ്ങോട് പഞ്ചായത്തിലെ നാലാം വാർഡ് തെക്കുമുറി പ്രദേശത്ത് 3-4 ദിവസമായി ജനങ്ങളെ ഭീതിയിലാക്കി ആക്രമണം നടത്തിയ വിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന തെരുവ് നായയെ വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോടിന്റെയും ഡോഗ് റെസ്ക്യൂ ബൈജുവിന്റെയും നേതൃത്വത്തിൽ പിടികൂടി. തെക്കുമുറി പ്രദേശത്തെ വളർത്തുനായ്ക്കളെയും 15-ലധികം തെരുവുനായ്ക്കളെയും കോഴികളെയും പൂച്ചകളെയും വളർത്തുമൃഗങ്ങളെയും കടിച്ചിട്ടുണ്ട്. മൂന്ന് നായ്ക്കളെ കടിച്ചുകൊന്നു. പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് നാട്ടുകാരുടെ സഹായത്തോടെയാണ് നായയെ പിടികൂടിയത്. കുറച്ചു സമയത്തിനുള്ളിൽ ചത്ത നായയെ പോസ്റ്റ്മോർട്ടത്തിനായി ഫ്രീസ് ചെയ്ത് മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കടങ്ങോട് പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്കൂൾ, മദ്രസ വിദ്യാർത്ഥികൾക്കും ജനങ്ങൾക്കും ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തെരുവുനായ ഒരാളെ ആക്രമിച്ചിരുന്നു. വീട്ടിൽ വളർത്തുന്നതും തെരുവിൽ അലയുന്നതുമായ എല്ലാ നായ്ക്കൾക്കും പേവിഷബാധ വാക്സിനേഷൻ ചെയ്യണമെന്നും തെരുവുപട്ടികളെ പിടിച്ച് വന്ധീകരണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ നാട്ടുകാർക്ക് ഇന്നല്ല, ഇതിന്റെ മുന്നേയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. തെരുവുനായ ശല്യം രൂക്ഷമായി നിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് സർക്കാരിന് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിനുൾപ്പെടെ. ഇവിടുത്തെ തെരുവ് നായ്ക്കളുടെ ആക്രമണം ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് മദ്രസ വരെ ഉള്ളതാണ്. അവിടേക്ക് പോകാൻ ബുദ്ധിമുട്ടായിട്ട് രക്ഷിതാക്കൾ പലവട്ടം പരാതി പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ ഇടയിലാണ് ഇങ്ങനൊരു പേവിഷബാധ സംശയിക്കുന്ന തരത്തിലൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുള്ളത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും വടി കൈ പിടിച്ചിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായി. എന്തായാലും പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമാവുകയാണ്. ഇനി തുടർ നടപടികൾ റിസൾട്ട് വന്നതിന് ശേഷമാണ് അടുത്ത നടപടികൾ. 10-15ഓളം നായ്ക്കളേനെ ഇവർ കടിച്ചിട്ടുണ്ട്, ഇത് ആക്രമിച്ചിട്ടുണ്ട്, പൂച്ചേനെ ആക്രമിച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ തുടർ നടപടി സർക്കാർ ഇടപെട്ട് ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
നാട്ടുകാരായ ഗിരീഷ്, ഗണേഷ്, കണ്ണൻ, അഭിലാഷ്, സജയൻ, രാജേഷ്, എം എം അഭിലാഷ് എന്നിവരും നായയെ പിടികൂടാൻ നേതൃത്വം നൽകി.